ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹിയുടെ കൈ ഡിസൈൻ കൊടുത്തു വിടാൻ കേണലിന് തീരെ താല്പര്യമില്ല. പിന്നെ മഹിയെ ഇതിനു വേണ്ടിയാണല്ലോ പറഞ്ഞു വിട്ടേന്ന് ഓർത്ത് മാത്രമാണ് സമ്മതിക്കുന്നത്. കൺമണിയോട് പോയി ഡിസൈൻ എടുത്തിട്ട് വരാൻ പറയും. ഡിസൈനും കൊണ്ട് കൺമണി വരുമ്പോൾ അവളുടെ അനുവാദം വാങ്ങി മഹി ആ ഡിസൈൻ തുറന്നു നോക്കുന്നുണ്ട്. മഹിക്ക് ഒരുപാട് ആ ഡിസൈൻ ഇഷ്ടമാകും. കൺമണിയുടെ കഴിവിനെക്കുറിച്ചൊക്കെ മഹി പറയുന്നുണ്ട്. പിന്നെ അവൻ പറയും, മാനസയ്ക്ക് സസ്പെൻഷൻ കിട്ടിയ സ്ഥിതിക്ക് ആകെ ഭ്രാന്ത് പിടിച്ച പോലെ നടപ്പ്, നിങ്ങളൊന്ന് സൂക്ഷിച്ചോളാന്. കൃഷി പറയും, അതിനിപ്പം ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഞങ്ങളെ ഇവിടുത്തെ രാജാവും രാജ്ഞിയൊക്കെയാന്ന് പറയും. മഹിക്ക് കാര്യം മനസ്സിലാവില്ല. കുറച്ചു നേരം കൂടി സംസാരിച്ചിട്ട് ആ ഡിസൈൻ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കണമെന്നും പറഞ്ഞ് മഹി അവിടെ നിന്ന് ഇറങ്ങും. ദേവ്ജിയെ കേണൽ ഫോൺ ചെയ്യുന്നുണ്ട്. കേണൽ പറയുന്നുണ്ട്, ഈ ഡിസൈൻ ഉയരങ്ങളിലെത്തും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ദേവ്ജി പറയും, അതങ്ങനെയല്ലേ വരൂ, എൻ്റെ കുട്ടിയല്ലേ വരച്ചത്. കേണൽ പറയും, ആരുടെ കുട്ടി? നിങ്ങളുടെ കുട്ടിയോ? കൺമണിയെ ഞാൻ എൻ്റെ കുട്ടിയാ. കൺമണിയും കൃഷും ഇപ്പൊ ഇവിടുത്തെ കുട്ടികളാ. ഞങ്ങൾ അങ്ങനെയാ അവരെ കണ്ടേക്കുന്നത്. ഈ ഫാക്ടറി ഒരിക്കലും തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അവരല്ലേ അതിന് കാരണക്കാരായത്. ഇനി ഈ ഫാക്ടറിയൊക്കെ നോക്കി കൺമണിയും കൃഷും ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെയുള്ളവർക്ക് അവർക്ക് അന്നം കൊടുക്കുന്നവരെ രാജാവും രാജ്ഞിയൊക്കെയായിട്ടാ കാണുന്നത്. കൃഷ്ണനും കൺമണിക്കും ആ സ്ഥാനം അവർ നൽകിയേക്കുന്നത്. ദേവ്ജിക്കും അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട്. കേണൽ പറയും, പക്ഷേ ഇനി അലികയുടെ കാര്യം കഷ്ടാവുമല്ലോ, അതെന്താന്ന് ദേവ്ജി ചോദിക്കുമ്പോൾ കേണൽ പറയും, അല്ല ഇനി അവർ രണ്ടുപേരും ഇവിടുത്തെ പിള്ളേരാണല്ലോ. ദേവ്ജി പറയും, എടോ കേണലെ, എൻ്റെ കയ്യിലും ഉണ്ടൊരു തോക്ക്, അതുമായിട്ട് ഞാൻ അങ്ങോട്ട് വരും. രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. ദേവ്ജി ചോദിക്കും, പിന്നെ കേണലെ, ഡിസൈൻ സുരക്ഷിതമായിട്ട് തന്നെയാണല്ലോ കൊടുത്തയച്ചത്? കേണല് പറയും, അതൊക്കെ അങ്ങനെ തന്നെ, പക്ഷെ വാങ്ങാൻ വന്നവൻ ഒരു തരികിടയാണോ എന്ന് സംശയമുണ്ട്. ദേവ്ജി പറയും, ഏയ് അല്ല, മഹി നല്ലവനാ. കേണല് പറയും, എന്നാ തനിക്ക് കൊള്ളാം, എന്നാലും ഡിസൈൻ തൻ്റെ കയ്യിൽ എത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. എനിക്കെന്തോ അവൻ അതവിടെ എത്തിക്കില്ല എന്നൊരു തോന്നല്. എൻ്റെ നിരീക്ഷണങ്ങളൊന്നും തെറ്റാറില്ല, ഒരു കരുതലുണ്ടായിക്കോട്ടെ. എന്നാ പിന്നെ ശരിയെന്നും പറഞ്ഞ് ഫോൺ വെക്കും. ദേവ്ജിക്കും ടെൻഷനാകും. ഭാഗ്യശ്രീയെ കൊണ്ട് സുമിത്ര വരുന്നത് അവരുടെ വീട്ടിലേക്ക് തന്നെയാണ്. ഒരു മുറിയിലേക്ക് അവളെ തള്ളിയിടുന്നുണ്ട്. ഇനി നീ ഇവിടെ കിടന്നാ മതി എന്ന് പറയുമ്പം ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പുറത്ത് ചാടുവെന്ന്. സുമിത്ര പറയും, ഇത്രയായിട്ടും നിന്റെ നെകളിപ്പിന് ഒരു കുറവുമില്ല അല്ലേ, ഇവിടെ കടക്കടിയെന്നും പറഞ്ഞ് ആ റൂം പൂട്ടി അവർ പോകും. ഭാഗ്യശ്രീക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വരും. താഴേക്ക് ചെല്ലുമ്പോൾ ഷൺമുഖൻ അവിടെയുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഭാഗ്യശ്രീയെ സൂക്ഷിച്ചോണം, ഭാഗ്യശ്രീ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊക്കെ പണിയാവും, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും, പക്ഷെ അതുപോലെ ആയിരിക്കത്തില്ല നിങ്ങളുടെ കാര്യമെന്ന്. സുമിത്ര പറയും, ഇനി അവൾ പുറം ലോകം കാണില്ല, ഞാൻ ആരാന്ന് അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഷൺമുഖം പറയും, അപ്പം കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ. അടുത്ത ദിവസം തന്നെ ബലരാമൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. പുറകെ തന്നെ സാഗറിന്റെ മരണവും. മരിക്കുന്നതിന് ഒരു നിമിഷമെങ്കിലും മുമ്പ് സാഗറിനോട് സത്യങ്ങൾ തുറന്നു പറയും, ബലരാമൻ അയാളുടെ സ്വന്തം മകനാണെന്നുള്ള കാര്യം. ആ വേദന അറിഞ്ഞു തന്നെ അയാൾ മരിക്കും. പുറത്തുനിന്ന് ഞാൻ ആൾക്കാരെ ഏർപ്പാട് ചെയ്യുന്നുണ്ട്, സാഗറിനെ ഇല്ലാതാക്കി അവരന്നേരം തന്നെ സ്ഥലം വിട്ടോളും. ഇടയ്ക്കൊരു പെണ്ണ് കേസും കൂടി കൊടുക്കാം, പിന്നെ അതങ്ങ് ആളി കത്തിക്കോളും. ഒരാഴ്ച കഴിയുമ്പോൾ ആ ഓളമൊക്കെ അവസാനിക്കും. പിന്നെ എന്ത് സാഗർ, എന്ത് ബലരാമൻ.
ഇതൊക്കെ സുമിത്രയ്ക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇതെല്ലാം റൂമിൽ നിന്ന് ഭാഗ്യശ്രീ കേൾക്കുന്നുണ്ട്. ഭാഗ്യശ്രീ വിളിച്ചു പറയും, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും സാഗറിനെ ഏട്ടനെയും കുടുക്കാനോ കൊല്ലാനോ സാധിക്കില്ല. ഷൺമുഖം പറയും, അവളെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. സുമിത്ര പറയും, കേൾക്കട്ടെ, അവൾക്ക് കേൾക്കാൻ മാത്രമേ കഴിയൂ, ഈ വീടിന് പുറത്തോട്ട് അവൾ പോവില്ലല്ലോ. ഷൺമുഖം പറയുന്നുണ്ട്, പക്ഷേ ഇവിടെ ന്യായം സാഗറിന്റെ ഭാഗത്ത് തന്നെയാണ്. സുമിത്രയും ബാലുവും ചോദിക്കും, അതെന്താ വക്കീലെ, വക്കീലിപ്പം സാഗറിന്റെ കൂടെ ആയോ? ഷൺമുഖം പറയും, ഇല്ലല്ലോ, ന്യായം അയാളുടെ ഭാഗത്താന്ന് പറഞ്ഞതേ ഉള്ളൂ. എനിക്കെപ്പോഴും ഇഷ്ടം അന്യായത്തിന്റെ കൂടെ നിൽക്കാൻ, അതുകൊണ്ട് തന്നെ ഞാൻ അന്യായമായി ഫീസും വാങ്ങും. ആ കാര്യമൊക്കെ ഞങ്ങൾ ഏറ്റുന്ന് സുമിത്ര പറയും. ഷൺമുഖൻ അവിടെ നിന്ന് ഇറങ്ങും. എവിടെയോ പോയിട്ട് അനിരുദ്ധൻ വരുണിനെ കൺമണിയുടെ വീട്ടിൽ കൊണ്ടേ ആക്കുന്നുണ്ട്. അനിരുദ്ധൻ പറയുന്നുണ്ട്, ഇന്ന് തന്നെ അവന്റെ കയ്യിൽ നിന്ന് നമ്മൾ ആ ഡിസൈൻ പൊക്കുമെന്ന്. വരുൺ പറയും, ഇനി അവൾ ഒന്നും വരയ്ക്കണ്ട, അവൾ വരയ്ക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്നെ മാത്രം വരച്ചാൽ മതി, വേറൊരു പടം പോലും അവൾ വരയ്ക്കണ്ട. എനിക്ക് അവളെ കിട്ടിയില്ലെങ്കിൽ പിന്നെ അവൾ ഈ ഭൂമിയിലുണ്ടാവില്ല, എനിക്ക് കിട്ടാത്ത അവളെ വേറെ ആർക്കും കിട്ടണ്ട. അനിരുദ്ധൻ ചോദിക്കും, എത്ര നാൾ ഇവിടെ തിന്നും കുടിച്ചും കഴിയാന്നാ വിചാരിക്കുന്നത്? വരുൺ പറയും, കൺമണി വരട്ടെ, അതുവരെ ഞാൻ ഇവിടെ തന്നെ കാണും. അനിരുദ്ധൻ അവിടുന്ന് പോകും. വരുൺ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും കാണുന്നത് അമ്മായിമാര് വരുണിന്റെ ബാഗൊക്കെ എടുത്ത് മേശയിൽ വെച്ചേക്കുന്നതാണ്. ഇതെന്താന്ന് ചോദിക്കുമ്പം അമ്മായിമാര് പറയുന്നുണ്ട്, വരുൺ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന്. വരുൺ പറയും, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കിട്ടാനുള്ള പൊന്നും പണം അല്ലെങ്കിൽ കൺമണി, ഇതിലൊന്നും കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ലെന്ന്. അമ്മായിമാർ ചോദിക്കും, അത് കിട്ടിയാ ഇറങ്ങുമല്ലോ? ആ ഇറങ്ങുമെന്നും പറയും. ധനലക്ഷ്മി എന്ന് വിളിക്കുമ്പം ധനലക്ഷ്മി വരുണിന് കൊടുക്കാനുള്ള സ്വർണവും പണവും ഒക്കെ ആയിട്ട് വരും. വളരെ നിരാശയോടെയാണ് ധനലക്ഷ്മി അത് ടേബിളിലേക്ക് വെക്കുന്നത്. ഇതെന്താന്ന് വരുൺ ചോദിക്കും. അമ്മായിമാർ പറയും, നീയല്ലേ പറഞ്ഞത് സ്വർണവും പണവും കിട്ടിയേ പോകാന്ന്, അതാണ് ഇതെന്ന് പറയും. വരുണിന് അതത്ര വിശ്വാസമാകത്തില്ല. വരുൺ സംശയത്തോടെ തന്നെ പെട്ടിയെല്ലാം തുറന്നു നോക്കുമ്പോൾ അതിൽ സ്വർണ്ണമൊക്കെയുണ്ട്. വരുൺ അന്നേരം തന്നെ പറയും, ഇല്ല, എനിക്കിതത്ര വിശ്വാസമായിട്ടില്ല, ഇത് ഞാൻ തന്ന സ്വർണം തന്നെയാണോന്നൊക്കെ എനിക്ക് അറിയണമല്ലോ, അല്ലെങ്കിൽ വേണ്ട, കൺമണി വരട്ടെ, അവൾ തന്നെ ഇതെനിക്ക് നേരിട്ട് തരട്ടെ, ഇനി അവളുടെ സ്വർണം വില ഇതിലുണ്ടെന്നും പറഞ്ഞ് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ലല്ലോ. അത് കേൾക്കുമ്പോൾ തന്നെ അമ്മായിമാർക്ക് അങ്ങ് ദേഷ്യം വരും. എന്നാൽ ധനലക്ഷ്മിക്ക് സന്തോഷമാകും. അപ്പം നീ ഈ സ്വർണ്ണമായിട്ട് ഇവിടുന്ന് പോകുന്നില്ലേന്ന് അമ്മായിമാർ ചോദിക്കുമ്പോൾ വരുൺ പറയും, ഇല്ല, കൺമണി വരട്ടെ, എന്നിട്ടേ ഞാൻ പോകൂ. ധനലക്ഷ്മി അന്നേരം തന്നെ സന്തോഷത്തോടെ ആ സ്വർണവും പണവും കയ്യിലെടുക്കും. അപ്പം വരുണിന് ഇത് വേണ്ട അല്ലേ? വരുൺ വേണ്ടാന്ന് പറയും. ധനലക്ഷ്മി അതുമായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ അമ്മായിമാർ അവളെ പിടിച്ചു വെക്കും. വരുണിനോട് ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെയൊന്നും അല്ലല്ലോ മുന്നേ പറഞ്ഞിരുന്നത്, സ്വർണവും പണവും കിട്ടിയാൽ പോകാന്നല്ലേ? വരുൺ പറയും, എന്നാൽ ഞാൻ ഇപ്പം പറയുന്നു, കൺമണി വരണം, കൺമണി തന്നെ ഇതെനിക്ക് നേരിട്ട് തരണം, എന്നാലേ ഞാൻ പോകൂ. പിന്നെ നീ എന്തിനാ സ്വർണവും പണവും കിട്ടിയാൽ പോകാന്ന് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയും, ഇത് കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട്. ധനലക്ഷ്മിക്ക് ഇരട്ടി സന്തോഷമാകും. അമ്മായിമാരുടെ കൈ ധനലക്ഷ്മി വിടിയിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, എല്ലാവരും കേട്ടല്ലോ, വരുണിന് ഇപ്പം ഈ സ്വർണവും പണവും വേണ്ടെന്ന്, ഇനി ഇത് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും. വരുൺ പറയും, ഏട്ടത്തി എനിക്കൊരു ചായ വേണം. ധനലക്ഷ്മി സന്തോഷത്തോടെ വരുണിൻ്റെ അടുത്ത് നിന്നിട്ട് പറയും, ചായ കൊണ്ടുവരാലോ, മോന് പലഹാരം എന്തെങ്കിലും വേണോ, കേക്ക് വേണോ, വട വേണോ? വരുൺ പറയും, അതല്ലേ ഏട്ടത്തിയുടെ ഇഷ്ടം, ശരി മോനെ ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ധനലക്ഷ്മി അവിടുന്ന് പോകും. അമ്മായിമാർ നല്ല ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. വരുൺ അവൻ്റെ ബാഗും എടുത്ത് ഒരു പാട്ടും പാടി മുറിയിലേക്കും പോകും. സാഗർ ഓഫീസ് വർക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം സുജാത സാഗറിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, സാഗർ ഞാൻ എന്നാ കൃപയുടെ അടുത്തോട്ട് പൊക്കോട്ടെ എന്ന്. അതെന്താന്ന് സാഗർ ചോദിക്കുമ്പം സുജാത പറയും, സാഗർ ഉടനെ വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്, ശങ്കർ മോഹൻ്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ വേറെ ഓഫീസ് വർക്കൊക്കെ ഉണ്ടല്ലോ, സാഗർ എന്താണേലും വരാൻ താമസിക്കും, ഞാനും കൃപയുടെ അടുത്തേക്ക് പൊക്കോളാം. സാഗർ പറയും, തനിക്ക് ഒറ്റയ്ക്ക് പോകാനാ താല്പര്യമെങ്കിൽ താൻ പൊക്കോ. അത് കേൾക്കുമ്പോൾ സുജാത വല്ലാതാവും. എന്നാൽ ഇതെല്ലാം കേട്ട് സന്തോഷത്തോടെയാണ് മാനസ നിൽക്കുന്നത്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മഹിയുടെ കയ്യിൽ നിന്ന് ആ ഡിസൈൻ തട്ടിയെടുക്കാൻ അനിരുദ്ധന് സാധിക്കുമോ ഇല്ലയോ എന്ന് ഇന്നത്തെ പ്രൊമോ വരുമ്പോൾ മനസ്സിലാവും. അങ്ങനെ സാധിക്കാതെ ഇരിക്കട്ടെ. സംശയം തോന്നിയ ദേവ്ജി കരീം സാഹിബിനെയൊക്കെ ഒന്ന് ഇറക്കി എന്തെങ്കിലും കളിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഭാഗ്യശ്രീയുടെ കാര്യം ഓർക്കുമ്പം സങ്കടമുണ്ട്. അവളെ റൂമിൽ പൂട്ടിയിട്ടേക്കുക. എന്നാലും തോറ്റു കൊടുക്കാൻ തയ്യാറല്ലാത്ത പോലെ തന്നെ അവൾ നിൽക്കുന്നത്. പക്ഷെ ആ റൂമിൽ നിന്ന് അവൾക്ക് എങ്ങനെ പുറത്ത് ചാടാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അവളുടെ കയ്യിൽ ഫോൺ പോലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. എന്താണേലും അമ്മായിമാരുടെ വിരട്ടൽ ധനലക്ഷ്മിയിൽ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവൾ സ്വർണവും പണവും തിരികെ കൊടുക്കാൻ തയ്യാറായത്. ഈ വിരട്ടൽ തന്നെ കൺമണി തിരികെ വരുമ്പോഴും കാണിച്ചാൽ മതി. അന്നേരം അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമായിരിക്കും. പിന്നെ ഈ ശനിയാഴ്ച മെഗാ എപ്പിസോഡ് വരുന്നുണ്ടല്ലോ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.